KANNUR തളിപ്പറമ്പിലെ പ്രസിദ്ധമായ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തെ അപമാനിച്ചതിന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നിരുപാധികം മാപ്പ് പറയണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. കർണാടക സർക്കാരിനെ അട്ടിമറിക്കാൻ ക്ഷേത്രത്തിൽ വെച്ച് ആഭിചാര കർമ്മങ്ങൾ നടത്തിയെന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി പറഞ്ഞത്. കേരളം അന്ധവിശ്വാസങ്ങളുടെ നാടാണെന്ന തരത്തിലാണ് കർണാടക ഉപമുഖ്യമന്ത്രിയുടെ പരാമർശങ്ങളെന്ന് ബി ജെ പി ജില്ലാ ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കൃഷ്ണദാസ് പറഞ്ഞു. ഇക്കാര്യത്തിൽ കേരള മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും കൃഷ്ണദാസ് ചോദിച്ചു.
കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ഡി കെ ശിവകുമാർ നടത്തിയ കേരള വിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് നിർവ്യാജം മലയാളികളോട് മാപ്പ് ചോദിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാർ ഇന്നലെ നടത്തിയത് കേരള വിരുദ്ധ പ്രസ്താവനയാണ്. കേരള വിരുദ്ധം മാത്രമല്ല, അത് ദേശവിരുദ്ധവും കൂടിയാണ്. മലയാളികളെ പരസ്യമായി അപമാനിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. കേരളം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ആഭിചാരങ്ങളുടെയും ആഭിചാരക്രിയകളുടെയും നാടാണെന്നും മലയാളികൾ പ്രാകൃതരാണെന്നും ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇന്നലെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ഡി കെ ശിവകുമാർ നടത്തിയത്.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.